ഹലോ ഫ്രണ്ട്സ്, അവിടെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്ന് ഉണ്ടാക്കിയെടുത്ത ഐറ്റമാണ്. അപ്പോൾ ഇത് കേക്കാണ് കേട്ടോ, അടിപൊളി കേക്കാണ്. അപ്പോൾ നമുക്കത് ആ ഉണ്ണിയപ്പ ചട്ടിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു കേക്കാണ്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ മാവ് വെച്ച് തന്നെ നമുക്കത് ഇവിടെ നമ്മൾ കപ്പ് കേക്ക് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റീം ചെയ്തെടുത്ത ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, ഓവനൊന്നും ഇല്ലാതെ നമ്മൾ സ്റ്റീം ചെയ്തെടുത്തത്. അപ്പോൾ ഇതിന് രണ്ടിനും ബീറ്ററും ഓവനൊന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിവിടെ ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് വേറൊരു അടിപൊളി ഒരു പഴയകാല പലഹാരമാണ്, മടക്ക് ഹാജിയാണ്. അപ്പോൾ ഇത് ദാ ഇവിടെ ഇങ്ങനെ നമ്മളിതാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടെ നമ്മളൊന്ന് ഒരുമിച്ച് ഉണ്ടാക്കിയ ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ ഇതൊരു കിട്ടുന്ന പഴയകാല ഒരു പലഹാരമാണ്, ഒരു സ്നാക്സാണ്. അപ്പോൾ ഇത് ദാ പഞ്ചസാര പാനിയൊക്കെ കാച്ചി ആണിത് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഉള്ള ചാനലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, സംഭവം അടിപൊളിയാണ്. അപ്പോൾ അതാ ഇതിൽ ഇതാ കറുത്ത എള്ള് കേട്ടോ, കറുത്ത എള്ളും അതിനൊക്കെ തന്നെ നെയ്യും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്ത ഒരു എന്താ പറയുക കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ലൈവിലായിരുന്നു ചെയ്തത്. അപ്പോൾ നോർമൽ വീഡിയോസൊക്കെ നമ്മളിനി ഇടാം. അപ്പോൾ ജസ്റ്റ് നമ്മളെ ഫ്രണ്ട്സിനൊന്ന് കാണിക്കുന്നുണ്ട്, ഐറ്റം അവിടെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് പോയി കാണുക. അതിനൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിവിടെ വയ്ക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ നമ്മൾ കപ്പ് കേക്കാണേ. അപ്പോൾ ഈ കപ്പ് കേക്ക് നമ്മൾ എന്താ പറയുക, ഓവനില്ല, അതിനൊക്കെ തന്നെ ബീറ്ററോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു അടിപൊളി കപ്പ് കേക്കാണ്. ജസ്റ്റ് നമ്മൾ അടുപ്പ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജസ്റ്റ് ഇതാ ഒന്നിങ്ങനെയാണ് ഇതാട്ടോ. ഓ, ഇതിങ്ങനെ നീങ്ങി പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ ഒരു കയ്യിലേക്കിങ്ങനെ ക്യാമറ ഇരിക്കുന്നതുകൊണ്ടാണ്. ഓക്കെ കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഇത്ര ഒന്ന് പൊളിച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല സ്മൂത്താണ്, നല്ല പഞ്ഞ് പോലത്തെ ഒരു ഇതാ കിടിലം ഐറ്റമാണ് കേട്ടോ. നല്ല കേട്ടോ, നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ ഒരു കയ്യിൽ ഞാൻ ഇങ്ങനെ ക്യാമറ പിടിച്ചേക്കുന്നതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇതിവിടെ ഉണ്ട്. ഓക്കെ, ജസ്റ്റ് ഞാൻ അവിടെ വെക്കാം. അപ്പോൾ ഇതും കൂടെ എടുത്തത് ഇങ്ങോട്ട് വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതിവിടെ ഉണ്ട്. അതേ കണക്ക് തന്നെ ഈ സെയിം മാവ് കേട്ടോ, ടൂട്ടി ഫ്രൂട്ടി കാര്യങ്ങളൊക്കെ നമുക്ക് ഗ്രീനും റെഡും ഒക്കെ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാം വിശദമായിട്ട് നമ്മൾ ലൈവിലുണ്ട്. അപ്പോൾ അതാ ഇങ്ങോട്ട് വരാം. അപ്പോൾ ഇതേ മാവ് തന്നെ, ഇതിൻ്റെ അതേ മാവ് ഉപയോഗിച്ചാണ് നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിലെ ഈ ഒരു വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തും ഈ ടൂട്ടി ഫ്രൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഞാനൊന്ന് ഇത് നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം ഇട്ടതാണ്. അപ്പോൾ ഫസ്റ്റൊക്കെ ഇട്ടൊക്കെ കഴിച്ചൊക്കെ തീർത്ത് കേട്ടോ പിള്ളേർ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഞാൻ ഒന്ന് പൊളിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ ഇത് ടൂട്ടി ഫ്രൂട്ടി കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ടേ കേട്ടോ. ഓക്കെ, അതിനകത്ത് ഗ്രീനും ഉണ്ട്, റെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി കേക്കാണ് കേട്ടോ. snacks ആയിട്ട് കഴിക്കാൻ പറ്റുന്ന കേക്കാണ്. ഉണ്ണിയപ്പ ചട്ടിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു കേക്കാണ് ഇതും. അതിനൊക്കെ തന്നെ ഇതും അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ മടക്കുക. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ദേ വരുന്നുണ്ട് അടുത്തൊരു കിട്ടുന്ന അടിപൊളി വീഡിയോ. Okay, bye.